നെടുമ്ബാശ്ശേരിയിലെ ഐവിനെ കൊല്ലാൻ കാരണം വീഡിയോ പകർത്തിയതിലെ പ്രകോപനമെന്ന് CISF ഉദ്യോഗസ്ഥൻ മോഹന്റെ മൊഴി. നാട്ടുകാർ എത്തുമെന്ന് കരുതി രക്ഷപ്പെടാൻ ശ്രമിച്ചെന്നും രണ്ടാം പ്രതി മോഹൻ മൊഴി നൽകി. ഐവിൻ കാറിന് മുന്നിൽ നിന്ന് വീഡിയോ പകർത്താൻ ശ്രമിക്കുകയായിരുന്നു. സംഭവത്തിൽ യുവാവിനെ മർദ്ദിച്ചു. ഇതിനുശേഷമാണ് വാഹനം മുന്നോട്ടെടുത്തത്. താനാണ് ആദ്യം വാഹനം മുന്നോട്ടെടുത്തത്. ഇതിനുശേഷമാണ് വിനയ്കുമാർ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയത്. സംഭവ സ്ഥലത്ത് നിന്നും രക്ഷപ്പെട്ട് വീട്ടിലെത്തി പതിവ് പോലെ ജോലിക്ക് പോകാൻ ശ്രമിച്ചു. ഓഫീസിൽ ആരോടും ഇക്കാര്യം പറഞ്ഞിരുന്നില്ലെന്നും CISF ഉദ്യോഗസ്ഥൻ പറയുന്നു. അതേസമയം മോഹനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. CISF ഉദ്യോഗസ്ഥരുടെ അശ്രദ്ധമായ ഡ്രൈവിംഗ് ആണ് തർക്കത്തിന് കാരണമായത്. ഐവിന്റെ കാറിൽ CISF ഉദ്യോഗസ്ഥരാണ് വാഹനമിടിപ്പിച്ചത്. ഇത് ചോദ്യം ചെയ്താണ് സംഘർഷത്തിൽ കലാശിച്ചത്. കേസിൽ പ്രതികളായ CISF SI Vinaykumar Das, constable Mohan എന്നിവരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഇരുവർക്കുമെതിരെ CISF ആഭ്യന്തര അന്വേഷണവും പ്രഖ്യാപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ഏത് അന്വേഷണത്തോടും സഹകരിക്കുമെന്നും ഇവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഐവിന്റെ കൊലപാതകം ഗൗരവമായ സംഭവമാണെന്ന് മന്ത്രി P Rajeev പ്രതികരിച്ചിട്ടുണ്ട്. ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെ നെടുമ്പാശ്ശേരിയിലാണ് സംഭവമുണ്ടായത്. തുറവൂർ സ്വദേശി ഐവിൻ ജിജോയും CISF ഉദ്യോഗസ്ഥരും തമ്മിൽ വാഹനത്തിന് സൈഡ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായിരുന്നു. ഇതാണ് ഐവിനെ കാറിടിച്ച് കൊലപ്പെടുത്തുന്നതിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് FIR-ൽ പറയുന്നത്. തർക്കം ഐവിൻ ജിജോ മൊബൈലിൽ പകർത്താൻ ശ്രമിച്ചത് ഉദ്യോഗസ്ഥരെ കൂടുതൽ പ്രകോപിപ്പിക്കുകയായിരുന്നു. മൃതദേഹം വന്ന് വീണത് തോമസിന്റെ വീടിന് മുന്നിലാണ്. റോഡിലേക്ക് കയറിയ ഐവിന് മുകളിൽ കൂടി ഉദ്യോഗസ്ഥർ കാർ കയറ്റിയിറക്കി. അതേസമയം സംഭവ സ്ഥലത്ത് വെച്ച് നാട്ടുകാരുടെ മർദ്ദനമേറ്റ വിനയ്കുമാർ ദാസ് നിലവിൽ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഓടി രക്ഷപ്പെട്ട മോഹനനെ കഴിഞ്ഞ ദിവസം രാവിലെ വിമാനത്താവളത്തിൽ നിന്ന് പോലീസ് പിടികൂടുകയായിരുന്നു. CISF ഉദ്യോഗസ്ഥർ യുവാവിനെ കാറിന്റെ ബോണറ്റിൽ കയറ്റി വലിച്ചുകൊണ്ടുപോകുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. 1 കിലോമീറ്ററോളമാണ് കാറിൽ യുവാവിനെ വലിച്ചുകൊണ്ടുപോയത്. ബോണറ്റിന് മുകളിൽ വീണ ഐവിനെ വലിച്ചിഴച്ചു കൊണ്ടുപോയെന്ന് FIR-ലും വ്യക്തമാക്കുന്നുണ്ട്. കാർ ഓവർടേക്ക് ചെയ്യുന്നതിനിടെ ഉരസിയതാണ് തർക്കത്തിൽ കലാശിച്ചത്. കാർ ഇങ്ങനെയാണ് ഓവർടേക്ക് ചെയ്യുന്നതെന്ന ഐവിന്റെ ചോദ്യത്തിന് ഇങ്ങനെയാണ് എന്നായിരുന്നു CISF-കാരുടെ മറുപടി. CISF-കാർ വാഹനം തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ ഐവിൻ തടസ്സം നിൽക്കുകയായിരുന്നു. ഇവരുടെ കാറിന്റെ മുന്നിൽ കയറി നിന്ന് ഫോണിൽ ഇവരുടെ ദൃശ്യങ്ങൾ പകർത്തി. ഇതോടെ CISF-കാർ ഐവിനെ ഇടിച്ചു തെറിപ്പിച്ച് ബോണറ്റിലേക്കിട്ടത്. അതിവേഗത്തിൽ ഓടിച്ചു പോവുകയായിരുന്നു. അതേസമയം മകൻ അപകടത്തിൽപ്പെട്ടെന്ന് അറിയിച്ചതിനെ തുടർന്ന് പാലായിൽ നിന്ന് വരുന്ന വഴി ഇത്രയും ക്രൂരമായ കൊലപാതകത്തിനാണ് മകൻ ഇരയായതെന്ന് അറിഞ്ഞതോടെ കരഞ്ഞു തളർന്നിരിക്കുകയാണ് ഐവിന്റെ അമ്മ റോസ്മേരി. രാജ്യം കാത്ത ആളാണ് തന്റെ പിതാവെന്നും അദ്ദേഹത്തിന്റെ കൊച്ചുമകനെയാണ് അവർ കാറിടിച്ചു കൊന്നുകളഞ്ഞതുമെന്ന് റോസ്മേരി പറയുന്നുണ്ട്. നെടുമ്പാശ്ശേരിയിലെ CISF ഉദ്യോഗസ്ഥർ കാറിടിപ്പിച്ച ഐവിൻ കൊല്ലപ്പെട്ടത് തലക്കേറ്റ് പരിക്ക് മൂലമെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുണ്ട്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലായിരുന്നു പോസ്റ്റ്മോർട്ടം. കാർ പെട്ടെന്ന് ബ്രേക്കിട്ടതിനെ തുടർന്ന് ബോണറ്റിൽ നിന്ന് വീണപ്പോഴാകാം തലയ്ക്ക് മുറിവേറ്റതെന്ന് കരുതപ്പെടുന്നു. ഒരു വീടിന്റെ മുന്നിലാണ് ഐവിൻ വീണ് കിടന്നിരുന്നത്. അപകടമുണ്ടാക്കിയ CISF ഉദ്യോഗസ്ഥർക്കെതിരെ കൊലപാതക കുറ്റം ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് Nedumbassery പോലീസ് ചുമത്തിയിരിക്കുന്നത്.
ഐവിന്റെ കാറും ഉദ്യോഗസ്ഥരുടെ കാറും തമ്മിൽ ഉരസിയതിനെ തുടർന്നുള്ള വാക്കുതർക്കം മൂലം ഐവിനെ കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ കാറിടിപ്പിച്ച് ബോണറ്റിന് മുകളിലേക്ക് വീഴ്ത്തുകയും ബോണറ്റിൽ പിടിച്ചുകിടന്ന് നിലവിളിച്ച ഐവിനെ 1 കിലോമീറ്റർ ദൂരം ഓടിച്ച് സഡൻ ബ്രേക്കിട്ട് വീഴ്ച ശേഷം കാറിടിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നുവെന്ന് നെടുമ്ബാശ്ശേരി പോലീസ് തയ്യാറാക്കിയ എഫ്ഐആറിൽ പറയുന്നുണ്ട്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി വ്യാഴാഴ്ച രാത്രിയാണ് ഐവിന്റെ മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചത്.